വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
നമസ്കാരം, ഈ യുഗം ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് യാത്രാ ഇളവുകൾ അനുവദിച്ചിരുന്ന രാജ്യങ്ങളുടെ എണ്ണം കുറച്ച് ഖത്തർ. ഈ മാസം 18-ന് പ്രാബല്യത്തിൽ വരുന്ന പട്ടികയിൽ നിന്ന് 6 രാജ്യങ്ങളെയാണ് കോവിഡ് രൂക്ഷ ഇനത്തിൽപ്പെടുത്തി ഖത്തർ ഒഴിവാക്കിയത്. ഇതോടെ ഖത്തറിലെത്തുന്ന വിദേശ യാത്രക്കാരിൽ ഹോം ക്വാറന്റൈൻ ആവശ്യമായ രാജ്യക്കാരുടെ എണ്ണം 17ആയി ചുരുങ്ങി. അതേസമയം കോവിഡ് രൂക്ഷമായ മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വിദേശ യാത്രക്കാർക്ക് സർക്കാർ നിർദ്ദേശിക്കുന്ന ഒരാഴ്ചത്തെ ഹോട്ടൽ ക്വാറന്റൈനും തുടർന്ന് ഒരാഴ്ച ഹോം ക്വാറന്റൈനിലും കഴിയേണ്ടി വരും. ആരോഗ്യ മന്ത്രാലയമാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഓരോ രണ്ടാഴ്ച കൂടുന്തോറും കോവിഡ് രൂക്ഷമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടിക ഖത്തർ പുതുക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഖത്തറിൽ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഈ വരുന്ന വ്യാഴാഴ്ച പൊതു അവധിയായിരിക്കുമെന്ന് അമിരി ദിവാൻ അറിയിച്ചു. ദേശീയ ദിനമായി ആചരിക്കുന്ന ഡിസംബർ 18 ഇത്തവണ വെള്ളിയാഴ്ച ആയതിനാലാണ് ദേശീയ ദിനത്തിന്റെ അവധി വ്യാഴാഴ്ചയായി പ്രഖ്യാപിച്ചത്. വാരാന്ത്യത്തിനു ശേഷം ഞായറാഴ്ച മുതൽ തൊഴിലാളികൾക്ക് ജോലികൾ പുനരാരംഭിക്കാമെന്നും അധികൃതർ പറഞ്ഞു. ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani കൂടിക്കാഴ്ച നടത്തി. അമിരി ദിവാനിലായിരുന്നു കൂടിക്കാഴ്ച. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഞായറാഴ്ചയാണ് മഹ്മൂദ് അബ്ബാസ് ദോഹയിലെത്തിയത്. ഫലസ്തീനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും മിഡിൽ ഈസ്റ്റ് സമാധാന ഉടമ്പടികളും കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കിഴക്കൻ ജെറൂസലേം തലസ്ഥാനമായി ഫലസ്തീനികളുടെ സ്വതന്ത്ര രാജ്യമെന്ന നിലപാടിനൊപ്പമാണ് ഖത്തർ എന്നും നിലനിൽക്കുന്നതെന്ന് അമീർ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. രാജ്യത്ത് കർഷക സമരം ആളിപ്പടരുന്ന പശ്ചാത്തലത്തിൽ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം വേണ്ടെന്ന് വെച്ച് കേന്ദ്ര സർക്കാർ. സമ്മേളനം ഒഴിവാക്കുന്നതിനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അനുകൂലിച്ചുവെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. കോവിഡ് വ്യാപനം ഒഴിവാക്കാനാണ് നടപടിയെന്നും ജനുവരിയിൽ ബജറ്റ് സെഷൻ ചേരുമെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് ആദിർ രഞ്ജൻ ചൗധരിക്കുള്ള കത്തിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. വിവാദ കാർഷിക നിയമങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടണമെന്ന് കോൺഗ്രസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയിലാണ് ശൈത്യകാല സമ്മേളനം ഒഴിവാക്കുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചത്. രാജ്യത്ത് ഒന്നിലധികം കോവിഡ് വാക്സിനുകൾ ലഭ്യമാകുമെന്നതിനാൽ ഓരോ ജില്ലയിലും ഒരു കമ്പനിയുടേത് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് സംസ്ഥാനങ്ങളോട് കേന്ദ്രം നിർദ്ദേശിച്ചു. തുടർ ഡോസിന്റെ കാര്യത്തിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാനും ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള വ്യക്തത ലഭിക്കാനും വേണ്ടിയാണിത്. കുത്തിവെപ്പ് കേന്ദ്രങ്ങളിലെ ഓരോ സെഷൻ കഴിയുമ്പോഴും ബാക്കിയാവുന്ന വാക്സിൻ കാരിയറുകൾ, ഐസ് പാക്കുകൾ, ഉപയോഗിക്കാത്ത വാക്സിൻ കുപ്പികൾ എന്നിവ തിരികെ കോൾഡ് ചെയിൻ പോയിന്റുകളിലേക്ക് മടക്കി നൽകണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു.
അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വാക്സിനേഷൻ ദൗത്യത്തിന് തുടക്കമായി. ആരോഗ്യ പ്രവർത്തകർക്കാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ നൽകുന്നത്. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ തീവ്രപരിചരണ വിഭാഗത്തിലെ നഴ്സ് സാന്ദ്ര ലിൻസെ ആദ്യ വാക്സിൻ സ്വീകരിച്ചു. വെള്ളിയാഴ്ചയാണ് ഫൈസർ ബയോഎൻടെക് വാക്സിന്റെ അടിയന്തര ഉപയോഗത്തിനുള്ള അനുമതി US Food and Drugs Administration നൽകിയത്. 16 വയസ്സിന് മുകളിലുള്ളവർക്ക് വാക്സിൻ നൽകാമെന്നാണ് ചട്ടം. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും RJD നേതാവുമായ ലാലു പ്രസാദ് യാദവിന്റെ നില ഗുരുതരമായി തുടരുന്നു. അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന റാഞ്ചി രാജേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ അധികൃതരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വൃക്കകളുടെ പ്രവർത്തനം 25% കുറഞ്ഞെന്നും അടിയന്തിരമായി ഡയാലിസിസ് വേണ്ടിവരുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെയാണ് ലാലു ആശുപത്രിയിലായത്. ഇതോടെ ഈ യുഗം ന്യൂസ് ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
Indian coffee house, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, Top Star Restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.